എസ് പി എം ജെ സോമന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇവിടെ ഒരു സെർച്ച് നടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കണതാണ്. കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് സമയം എടുക്കണം, അത്രേ ഉള്ളൂ.
ഈ അനന്തകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണോ സാറേ?
അല്ലല്ല, ഇത് അതിനു മുമ്പേ തുടങ്ങിയതാണ്. അതിനെപ്പറ്റി നമുക്കറിയില്ല. അവർ സെർച്ച് ചെയ്തതായിട്ട് ഞാനും കേട്ടു, വേറെ ഒന്നും അറിയില്ല.
കൂടുതൽ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെക്കുറിച്ച് അറിയില്ല എന്നാണ്
അറിയില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തെക്കുറിച്ചാണ് S P M J Sojan പറഞ്ഞത്.
പറഞ്ഞു.
ഇത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതിന്റെ തുടർച്ചയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് അമൽ ചേരുന്നുണ്ട്. അനന്തകൃഷ്ണന്റെ അത് ആനന്ദകുമാറിന്റെ ഓഫീസിലും വീടിലും നടന്ന റെയ്ഡിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകാനാണ്. അവിടെ റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എന്തെങ്കിലും റെയ്ഡിൽ എന്തൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ? നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നുണ്ടോ അവിടെ നിന്ന്?
അജയ്, ഇപ്പോൾ ഇവിടുത്തെ റെയ്ഡ് രണ്ട് മണിക്കൂർ പിന്നിടുകയാണ്. ആദ്യം രണ്ട് ഉദ്യോഗസ്ഥരാണ് ആ സായിഗ്രാമത്തിന്റെ ഓഫീസിലേക്ക് എത്തിയത്. അവരുടെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇവിടെയുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ആനന്ദകുമാറിന്റെ വീടുള്ളതും. അവിടെയും പരിശോധന നടക്കുന്നു. രണ്ടിടങ്ങളിൽ, ശാസ്തമംഗലത്ത് തന്നെ രണ്ടിടങ്ങളിൽ ഒരേ സമയം പരിശോധന നടക്കുകയാണ്. ഏഴ് ഉദ്യോഗസ്ഥരാണ് ആ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്, ഇവിടുത്തെ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം തന്നെ സായിഗ്രാമത്തിന്റെ തോന്നക്കലിലെ ഓഫീസിൽ പരിശോധന നടക്കുന്നു. അതോടൊപ്പം തന്നെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ കിഴക്കേക്കോട്ടയിലുള്ള ഓഫീസിൽ പരിശോധന നടക്കുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് മാത്രം നാലിടങ്ങളിൽ പരിശോധന നടക്കുകയാണ്. ഇനി ഇവർ നമ്മൾ അറിയാത്ത മറ്റെവിടെയെങ്കിലും പരിശോധനയുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഒരേ സമയം ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലായിടങ്ങളിലും പരിശോധന നടത്തി ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഇ ഡി ഇപ്പോൾ ഇ ഡിയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനാലാണ് ഒരേ സമയം പരിശോധന നടക്കുന്നത്. ആനന്ദകുമാർ വീട്ടിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പം മുമ്പ് ഇവിടുത്തെ മ്യൂസിയം ലോക്കൽ പോലീസിന്റെ ആളുകളും ഇവിടേക്ക് എത്തിയിരുന്നു. മ്യൂസിയം എസ് എച്ച് ഒ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തി ഇവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം തിരക്കി മടങ്ങിയിരുന്നു. നിലവിൽ സുരക്ഷയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ആനന്ദകുമാറിനെ സംബന്ധിച്ചാണെങ്കിൽ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു റെയ്ഡ് നടക്കുന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു പങ്കുമില്ല എന്നുള്ളതാണ് ആനന്ദകുമാർ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ ആനന്ദകുമാറിന്റെ ആ വാദം നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുഖ്യ ആസൂത്രകരിൽ ഒരാളാണ് ആനന്ദകുമാർ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ട് ഇന്ന് കോടതിക്ക് മുൻപാകെ എത്തും. കോടതി ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെ വിധി പറഞ്ഞ് ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യം നൽകിയില്ല എങ്കിൽ ഒരുപക്ഷെ ക്രൈംബ്രാഞ്ച് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകും. ഈ കേസിൽ Ananthu Krishnan മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോൾ ആനന്ദകുമാറിന്റെ അറസ്റ്റ് കൂടി ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും ഈ രണ്ടിടങ്ങളിൽ, ശാസ്തമംഗലത്തും അതോടൊപ്പം തന്നെ വീട്ടിലും അതോടൊപ്പം തന്നെ ഓഫീസിലും അതോടൊപ്പം തോന്നയ്ക്കലിലും കിഴക്കേക്കോട്ടയിലുമുള്ള ഓഫീസുകളിലും പരിശോധന തുടരുകയാണ്. ഐ ഡിയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ ആ ഓഫീസിനുള്ളിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഓഫീസിന് അകത്തേക്ക് ആ ഉദ്യോഗസ്ഥർ കടന്നു പോയതിനു ശേഷം അവർ കുറച്ചാളുകൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവർ മടങ്ങുകയാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥർ മടങ്ങിയില്ല. അവർ വീണ്ടും ഓഫീസിലേക്ക് കയറിയിട്ടുണ്ട്. ഈ പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രാഥമിക പരിശോധന എന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് പോയത്. അതായത് ഈ രേഖകളെല്ലാം പരിശോധിച്ച് ഇത്രയും വലിയ തുക അനന്തു ആനന്ദകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അടക്കം രണ്ട് കോടി രൂപ അനന്തു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ആ പണത്തിൽ കള്ളപ്പണത്തിന്റെ എന്തെങ്കിലും സാന്നിധ്യമുണ്ടോ, അല്ലെങ്കിൽ സി എസ് ആർ ഫണ്ടായി വന്നിട്ടുള്ള പണം എന്നതിന് എന്നതിൽ കവിഞ്ഞ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഫണ്ട് ഈ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇ ഡി പരിശോധിക്കുകയാണ്. ഈ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തലുകൾ ഉണ്ടായാൽ മാത്രമേ ഇ ഡിയുടെ ഭാഗത്തു നിന്നും തുടർ നടപടി ഉണ്ടാകൂ. ഇപ്പോഴെന്തായാലും ഇ ഡിയുടെ പ്രാഥമിക പരിശോധനയാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി അമൽ, ഇനി നമുക്ക്